ഞാൻ തിരുവനന്തപുരത്ത് പട്ടം SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പീഡിയാട്രിക് സർജൻ ഡോക്ടർ പ്രതിഭ സുകുമാറാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഇന്നത്തെ കാലത്ത് ടെക്നോളജിയുടെ അഡ്വാൻസ് കാരണം പല സർജറികളും മിനിമൽ ഇൻവേസീവ്, അതായത് laparoscopic വഴി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളിലും ഇത് പണ്ട് ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് അനസ്തീഷ്യ മെഷീൻ ഇമ്പ്രൂവായി, വേറെ ഈ ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിക്കേണ്ട ഇൻസ്ട്രുമെൻറ്റ്സ് കുറേ ടെക്നോളജി കാരണം ഈസിയാണ്. നല്ല വിഷനും ഓപ്റ്റിക്സും എല്ലാം ഇമ്പ്രൂവ് ആയതുകൊണ്ട് കുഞ്ഞുങ്ങളിലും ഈ സർജറികൾ ലാപ്രോസ്കോപ്പി, അതായത് മിനിമലി ആക്സസ് ഇൻവേസീവ് രീതി കൂടെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കുഞ്ഞുങ്ങളിൽ സാധാരണ രീതിയിൽ ഇന്നത്തെ കാലത്ത് അപ്പൻഡിക്സിൽ പഴുപ്പ് വന്ന അപ്പൻഡിസൈറ്റിസിന് അപ്പൻഡിക്സ് റിമൂവൽ, അപ്പൻഡിസെക്ടമി എന്ന് പറഞ്ഞത് കീ ഹോൾ വഴി, താക്കോൽ ദ്വാര ശസ്ത്രക്രിയ വഴി ചെയ്യാവുന്നതാണ്. അത് വളരെ കോമൺ ആയിട്ടുണ്ട്. അത് കൂടാണ്ട് വളരെ ചെറിയ കുഞ്ഞുങ്ങളിൽ ഒരു 6 മാസം തൊട്ട് 3 വയസ്സ് വരെയും പ്രായമുള്ള കുഞ്ഞുങ്ങളിൽ ഇൻഡുസസെപ്ഷൻ, അതായത് കുടൽ കുരുക്കം എന്ന അസുഖം വന്നാലും അതിൻ്റെ surgery വേണ്ടി വന്നാൽ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ വഴി ചെയ്യാൻ പറ്റും. അപ്പോൾ വേറെ 1.5 മാസം 2 മാസം പ്രായത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഛർദിലിൻ്റെ ഒരു കാരണമാണ് IHPS അല്ലെങ്കിൽ പൈലോറിക് സ്റ്റീനോസിസ്. അപ്പോൾ ഇതിൽ നമ്മൾ സാധാരണ രീതിയിൽ ആ ആമാശയത്തിൽ തടസ്സം നീക്കപ്പെടുത്താനായിട്ട് surgery ചെയ്യേണ്ടി വരും. അപ്പോൾ അതും laparoscopy വഴി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബെനിഫിറ്റ് എന്താ, ഇതുകൊണ്ട് എന്താ കുഞ്ഞുങ്ങൾക്ക് നേടാൻ പറ്റുന്നത്? കുഞ്ഞുങ്ങളിൽ കുഞ്ഞു മുറിവായതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്യും. അവർ തിരിച്ച് പൂർണ്ണ ആരോഗ്യത്തോടെ പെട്ടെന്ന് തന്നെ ആഹാരം കഴിക്കാനും ആക്ടിവിറ്റി, അതായത് അവർ ഓടാനും ചാടാനും ഒക്കെ തുടങ്ങും. വേദന ഇല്ലാത്തതുകൊണ്ട് മാതാപിതാക്കൾക്ക് അവർ നോക്കാനായിട്ട് വളരെ എളുപ്പമുണ്ടാകും. ഇങ്ങനത്തെ surgery മാത്രമല്ല, കുടൽ സംബന്ധിച്ച് വേറെ അസുഖങ്ങൾക്കും താക്കോൽ ദ്വാരം വഴി ചെയ്യാൻ പറ്റും. അത് മാൽറൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ ജന്മനാലുള്ള ഒരു പ്രശ്നം ആണ്. അത് കുടലിൽ നോർമൽ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചില പൊസിഷനിൽ കറങ്ങി വന്ന് ഫിക്സ് ആവേണ്ടതാണ്. അപ്പോൾ അഥവാ വല്ല കാരണവശാൽ അങ്ങനെ ആയില്ലെങ്കിൽ അത് ഭാവി കുഞ്ഞിൻ്റെ ഏത് പ്രായത്തിൽ വേണമെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണിക്കാം. അപ്പം അങ്ങനെ ബുദ്ധിമുട്ട് കാണിക്കുന്ന കുഞ്ഞിലാണ് നമ്മൾ ഈ അസുഖം കണ്ടുപിടിക്കുന്നത്. അപ്പം അതിൻ്റെ ചികിത്സയും ചില സാഹചര്യങ്ങളിൽ താക്കോൽ ദ്വാരം വഴി സുലഭമായി ചെയ്യാൻ പറ്റും. പിന്നെ കുഞ്ഞുങ്ങളിൽ മലബന്ധത്തിന് ഒരു കാരണമാണ് ഹാഷ്പ്രങ്സ് ഡിസീസ്, അതായത് കുടലിലെ ഞരമ്പുകൾ പൂർണ്ണമായി ഡെവലപ്പ് ആവാത്തത്. അപ്പോൾ അതിന് നമുക്ക് ലെവൽ കണ്ടുപിടിക്കാനായിട്ട് സിംഗിൾ സ്റ്റേജായിട്ട് ചെയ്യാനായിട്ട് ലാപ്രോസ്കോപ്പി വഴി ബയോപ്സീസ് എടുത്ത് ലെവൽ കണ്ടുപിടിച്ചിട്ട് പിന്നെ ഡെഫിനിറ്റ് surgery, അതും ലാപ്രോസ്കോപ്പി വഴി മൊബിലൈസേഷൻ, അതായത് കുടലിൻ്റെ കറക്റ്റ് ഭാഗം കണ്ടുപിടിച്ച് അതിനെ താഴെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യാനായിട്ട് താക്കോൽ ദ്വാരം വഴി ചെയ്യാൻ പറ്റും. പിന്നെ കുഞ്ഞുങ്ങളുടെ വേറെ കുറച്ച് അസുഖങ്ങൾ, അതായത് പിത്തസഞ്ചിയുടെ അടുത്ത് ഗോൾ ബ്ലാഡറിൻ്റെ അടുത്ത് കോളിഡോക്കൽ സിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഡെവലപ്മെൻറ്റൽ അനോമലി ഉണ്ട്. അതിനും ലാപ്രോസ്കോപ്പി, അഡ്വാൻസ് ലാപ്രോസ്കോപ്പി വഴി ചെയ്യാൻ പറ്റും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് യൂറോളജിക്കൽ പ്രശ്നങ്ങൾ, അതായത് ഹൈഡ്രോനെഫ്രോസിസ് എന്ന് പറഞ്ഞ് കിഡ്നിയിൽ വീക്കം, മൂത്രം കെട്ടിക്കിടക്കുന്ന ഒരു അസുഖമുണ്ട്. അപ്പോൾ അത് തടസ്സം കൊണ്ടുള്ള കാരണമാണെങ്കിൽ, അതായത് ഒരു PUJ obstruction എന്ന് പറയുന്ന കാരണമാണെങ്കിൽ അതിൻ്റെ surgery യും താക്കോൽ ദ്വാരം വഴി ചെയ്യാവുന്നതാണ്. ചില സെൻറ്ററുകളിൽ റോബോട്ടിക് surgery ഉള്ള സെൻറ്ററുകളിൽ ഇങ്ങനത്തെ സർജറിയെല്ലാം റോബോട്ടിക് വഴി ചെയ്യും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബെനിഫിറ്റ് എന്താ? ഇത് കൊണ്ട് കുഞ്ഞുങ്ങളുടെ റിക്കവറി പെട്ടെന്നാണ്. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ട ദിവസങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ സ്പെഷ്യൽ എക്യുപ്മെൻറ്റും സ്പെഷ്യൽ തിയേറ്ററും അതിൻ്റേതായ കോസ്റ്റ് ഫാക്ടർ കൂടുമെന്ന് വിചാരിച്ചാലും ഇത് ബാക്കി പെട്ടെന്ന് വീട്ടിൽ പോകാൻ പറ്റുന്നതായതുകൊണ്ട് അതെല്ലാം ഒരു ലിമിറ്റിൽ തന്നെ ഇരിക്കും, ഒരു ബാലൻസായി കിട്ടും. പിന്നെ കുഞ്ഞുങ്ങളിൽ വേറെ കുറച്ച് ബുദ്ധിമുട്ടുകൾ, ട്യൂമർ പോലത്തെ കാരണങ്ങളുണ്ടെങ്കിൽ പോലും അതിൻ്റെ ചില സ്റ്റേജുകൾ താക്കോൽ ദ്വാരം വഴി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ കുഞ്ഞുങ്ങളിലാണ് അവർക്ക് കീ ഹോൾ surgery പറ്റൂല എന്ന് പറയുന്നത് അതിൽ അർത്ഥമില്ല. കുഞ്ഞുങ്ങളിലും സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സർജറീസും ഉണ്ട്. അതിൻ്റേതായ ട്രെയിനിങ്ങും ഫെസിലിറ്റീസും ഉള്ള സ്ഥലങ്ങളിൽ താക്കോൽ ദ്വാരം വഴി ചെയ്യുന്നത് വളരെ സേഫാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ surgery പഴയ രീതിയിൽ തുറന്ന surgery ആവശ്യമുള്ള ചില രോഗങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ മിക്ക രോഗങ്ങൾക്കും മിനിമൽ ആക്സസ് വഴി ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ വേറെ അസുഖങ്ങളെക്കുറിച്ച് വേറെ ഒരു ദിവസം നമുക്ക് സംസാരിക്കാം. നന്ദി.